എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് കറി വെക്കാനായിട്ട് നോക്കിയപ്പോൾ വേറെ പ്രത്യേകിച്ച് മീനും ഇറച്ചിയൊന്നും ഇരിക്കണില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് എളുപ്പത്തിൽ നമുക്ക് കറിയില്ലാത്തൊരു ദിവസം എങ്ങനെ നമുക്ക് ഒരു അടിപൊളി കറി റെഡിയാക്കാമെന്ന് നോക്കാം. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ആ കറി മാത്രം മതി കേട്ടോ. സൈഡിലൊരു ഉണക്കമീനോ ഒരു ചെറിയ ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചോറ് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ഗ്ലാസ് പരിപ്പാണ് കേട്ടോ. നമ്മുടെ സാധാ പരിപ്പാണ്. അത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് എടുക്കാം. ഇപ്പം ഞാൻ പരിപ്പ് നല്ലപോലെ കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏകദേശം ഒരു വലിയ തക്കാളി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ഇടാം കേട്ടോ. പിന്നെ ഒരു 2-3 പച്ചമുളകും കൂടി ഇതിലേക്കൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ നല്ല ഫ്രഷ് കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ കുറച്ച് വാടിയതാണ്. അപ്പം ഇനി വേപ്പില പറിക്കണമെങ്കിൽ വീട്ടിൽ പോകണം, അതുകൊണ്ട് ഞാനിപ്പോൾ ഉള്ളതാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അല്പം പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ ഒരു 3/4 ടീസ്പൂൺ വരെ ചേർക്കാം. എരിവുള്ളതാണെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ മതിയാകും കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ലപോലെ വെള്ളമൊഴിച്ച് ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്ക് കുക്കറിൽ വേവിച്ചെടുത്താലും മതിയാകും. പക്ഷെ ഞാനിപ്പോൾ അടപ്പത്ത് വെച്ചിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. കുക്കറിൽ ഇട്ടാലുള്ള പ്രശ്നം ഇത് നല്ലപോലെ വെന്ത് ഇങ്ങനെ കലങ്ങി പോകുന്നൊരവസ്ഥ വരും. അപ്പം നമുക്കങ്ങനെ അല്ല ഇത് വേണ്ടത്. അത്യാവശ്യം വെന്ത് ഒന്ന് ഉടഞ്ഞ ഭാഗം അത്രേ ഉള്ളൂ. നല്ലപോലെ വെന്ത് കുറുക്ക് പോലെ ആയി പോകരുത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പും കൂടി ചേർക്കണം. ആദ്യം ചേർക്കുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്താൽ മതിയാവും. പിന്നെ നമുക്ക് വെന്ത് വരുമ്പോൾ ഉപ്പ് വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം പരിപ്പിന് അത്യാവശ്യം വേവുണ്ട്. കുക്കറിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. പക്ഷെ നമ്മൾ കലത്തിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇച്ചിരി അധികം വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് വേവണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പരിപ്പും തക്കാളിയും പച്ചമുളകും എല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു താളിപ്പ് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ റെഡിയാക്കി എടുക്കാനുണ്ട്. ഇനി നമുക്ക് താളിക്കാനായിട്ടൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ചെറിയുള്ളി വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ അരിഞ്ഞ് ചേർക്കരുത്, ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കുക.
കുറച്ച് കറിവേപ്പില. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മൂത്ത് വരണവരെ ഒന്ന് മൊരിയിച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ച് വറ്റൽമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു എരിവിന് വേണ്ടിയിട്ട്. ഇതും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവില്ല, ഇത് അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഒരു കറിയില്ലെങ്കിൽ നമുക്കിത് മാത്രം കൂട്ടി ചോറുണ്ണാൻ പറ്റും. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ എന്താ കൂടുതലായിട്ട് ഞാനിങ്ങനെ പറയുന്നില്ല കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ.